പാലക്കാട് സമഗ്ര വെൽനസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി വിജ്ഞാന ജ്വാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. മുട്ടിക്കുളങ്ങര എം എ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സമ്മേളനം പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ പാലക്കാട് ബിഗ് ബസാർ സ്കൂൾ വിദ്യാർത്ഥി ഡാനിഷ് അഹമ്മദ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടുവിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം മാർക്ക് നേടിയ പാലക്കാട് ജില്ലയിലെ അറുന്നൂറ് വിദ്യാർത്ഥികളെയാണ് വിജ്ഞാന ജ്വാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അനുമോദിച്ചത്. അനുമോദന സമ്മേളനം ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും കരസ്ഥമാക്കിയ big Bazar higher secondary school വിദ്യാർത്ഥി ഡാനിഷ് അഹമ്മദ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് സണ്ണി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഗൺഷൂട്ട് നാഷണൽ വിന്നർ ശരണ്യദേവി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സോളമൻ പയസ്, ലിബിൻ ടി എസ്, വാണി ജോസ് ചാലക്കൽ, ധന്യ നീനു സണ്ണി, പ്രേംജിത്ത് കരിമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കരിയർ ഗൈഡൻസ് ക്ലാസുമുണ്ടായി. News bureau, Palakkad.